സംഘടന എന്നുള്ള നിലയിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് ഞങ്ങൾ വിദ്യാർത്ഥികളുടെ മൊത്തക്കച്ചവടക്കാരാണ്, ഞങ്ങൾ മാത്രം ക്യാമ്പസിൽ മതി, ഞങ്ങൾ മാത്രമായി ഉള്ളൊരു ക്യാമ്പസ്, ആ കിനാശേരി സ്വപ്നം കണ്ടുകൊണ്ട് ക്യാമ്പസിലെ വിദ്യാർത്ഥികളെ മയക്കുമരുന്ന് നൽകി, മദ്യം നൽകി, മറ്റ് ലഹരി പദാർത്ഥങ്ങൾ നൽകിക്കൊണ്ട് ഒരു ക്രിമിനൽ സംഘത്തെ, ലഹരി മാഫിയ സംഘത്തെ ക്യാമ്പസുകൾക്കകത്ത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് എസ്എഫ്ഐയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ ആ ക്യാമ്പസിന്റെ, ആ കലാലയത്തിന്റെ പടിക്കപ്പുറത്തേക്ക് വിദ്യാർത്ഥികൾ ആ സംഘടനയെ എടുത്തെറിഞ്ഞത്. ഞാനിത് വെറുതെ ഒന്നും പറഞ്ഞു പോവുകയല്ല. വെറുതെ ഒരു ആരോപണത്തിന് വേണ്ടിയിട്ടല്ല ഞാനിവിടെ പറയുന്നത്. നിങ്ങൾക്കെല്ലാം അറിയാം കൊട്ടാരക്കരയിലെ എസ്എഫ്ഐ എന്താണ് എന്ന്. കൊട്ടാരക്കരയിലെ എസ്എഫ്ഐ എന്താണ് എന്ന് ചോദിച്ചാൽ, രാവും പകലുമില്ലാതെ മദ്യപിച്ച് മദോന്മത്തരായി ലക്കും ലഗാനുമില്ലാതെ ഈ കമ്പോളത്തിലൂടെ കറങ്ങി നടക്കുന്ന സാമൂഹ്യ വിരുദ്ധരുടെ പ്രസ്ഥാനമാണ് എസ്എഫ്ഐ. അവർക്ക് നിഷേധിക്കാൻ കഴിയുമോ? അവർക്ക് നിഷേധിക്കാൻ കഴിയില്ല. കാരണം എസ്എഫ്ഐയുടെ ഏരിയ സെക്രട്ടറിയും പ്രസിഡന്റും ജില്ലാ കമ്മിറ്റി അംഗവും അടങ്ങുന്ന നേതൃത്വം, അവരുടേതെന്ന് പറയുന്ന നേതൃത്വം ഈ കൊട്ടാരക്കരയിൽ കാട്ടിക്കൂട്ടിയ സാമൂഹ്യ വിരുദ്ധ പണികളെല്ലാം നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ ഒരു വർഷക്കാലം ഈ കൊട്ടാരക്കരയിൽ ഇതുപോലെ തൊട്ടപ്പുറത്ത് മാറി നിൽക്കുന്ന ഈ ഗതാഗത നിയന്ത്രണമെല്ലാം നടത്തുന്ന പോലീസ് ഗാർഡുകളെ അടക്കം, ഈ കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരെ അടക്കം മദ്യപിച്ച് മദോന്മത്തരായി ലഹരി മാഫിയ സംഘങ്ങളുടെ കൂട്ടുപിടിച്ച് കയ്യേറ്റം ചെയ്യുന്നവരുടെ സാമൂഹ്യ വിരുദ്ധ സംഘമായി എസ്എഫ്ഐ മാറിയ കാഴ്ച നമ്മൾ കണ്ടതാണ്. അങ്ങനെ ചില ആളുകളാണ് ഈ കൊട്ടാരക്കരയിലെ എസ്എഫ്ഐയെ നിയന്ത്രിക്കുന്നത്. അങ്ങനെ സ്വാഭാവികമായി ഇത്തരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമായി സിപിഎം സംരക്ഷണയിൽ എസ്എഫ്ഐ മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഈ കൊട്ടാരക്കര കോളേജിലും ഇന്നലെ ചില സംഘർഷങ്ങൾ നടന്നത്. ഞാനതിന്റെ ദീർഘമായ വിശദാംശങ്ങളിലേക്കൊന്നും ഈ അവസരത്തിൽ കടന്നു പോകാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. സ്വാഭാവികമായും ക്യാമ്പസിൽ സർഗാത്മകമായ മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് എഐഎസ്എഫ് ആ ക്യാമ്പസിൽ നടത്തിപ്പോരുന്നത്. ഞങ്ങൾ കലാപരമായിട്ടുള്ള, കായികപരമായിട്ടുള്ള, അക്കാഡമിക്കായിട്ടുള്ള ക്യാമ്പയിനുകളും പ്രവർത്തനങ്ങളും നിരന്തരമായി എടുത്തു വരുന്ന, നടത്തി വരുന്ന ക്യാമ്പസാണ് കൊട്ടാരക്കര സെന്റ് ഗ്രിഗോറിയോസ് കോളേജ്. അവിടെ എഐഎസ്എഫിന്റെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമങ്ങൾ നിരന്തരമായി ഇക്കൂട്ടർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ക്യാമ്പസ് കെഎസ്യു പിടിച്ചെടുത്താൽ എസ്എഫ്ഐക്ക് പൊള്ളില്ല. ആ ക്യാമ്പസിനകത്ത് എബിവിപി കടന്നു വന്നാൽ, മറ്റു വർഗീയ സംഘടനകൾ കടന്നു വന്നാൽ എസ്എഫ്ഐക്ക് പൊള്ളില്ല.
ആ ക്യാമ്പസിൽ എ ഐ എസ് എഫിന്റെ ഈ നക്ഷത്രാങ്കിത ത്രിവർണ ചെങ്കൊടിയൊന്ന് പിടിക്കാൻ രണ്ട് കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികളുടെ തലയടിച്ച് പൊളിക്കാൻ എസ്എഫ്ഐ അവിടെ തയ്യാറാകുകയാണെങ്കിൽ, ആ ക്യാമ്പസിന് പുറത്തേക്ക് നീയൊക്കെ വന്നാൽ നിന്നെയൊക്കെ ആ നിലയിൽ ഞങ്ങൾ കൈകാര്യം ചെയ്യാൻ തീരുമാനിക്കും. അതിന് കെൽപ്പുള്ള പ്രസ്ഥാനമാണ് കൊട്ടാരക്കരയിലെ എഐഎസ്എഫ് എന്ന് നീയൊക്കെ നിന്റെയൊക്കെ പിൻതലമുറയോട് ചോദിച്ചാൽ മതിയാകും. ഇവിടെ നിന്റെയൊക്കെ വലിയ കൊടികുത്തിയ നേതാക്കന്മാരുണ്ടായിരുന്നു, വലിയ കൊടികുത്തിയ നേതാക്കന്മാരുണ്ടായിരുന്നു. കൊട്ടാരക്കരയെ വിറപ്പിച്ച ചില നേതാക്കന്മാരൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ആ നേതാക്കന്മാരൊക്കെ കൊട്ടാരക്കരയിൽ ജീവിക്കുമ്പോ കഴിഞ്ഞ ഒരു വർഷത്തിന് മുൻപ് ഇവിടെ ഡിവൈഎഫ്ഐയുടെ, എസ്എഫ്ഐയുടെ മുൻ നേതാവ്, ഡിവൈഎഫ്ഐയുടെ നിലവിലെ ഏരിയ ഭാരവാഹി, ഇവിടെ കൊട്ടാരക്കര നഗരസഭയിലെ കൗൺസിലർ, ആ കൗൺസിലറെ, ഞാൻ അദ്ദേഹത്തിന്റെ പേരൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല, ആ സഖാവിനെ അവരുടെ തട്ടകത്തിൽ കയറി ചെന്ന് വർഗീയ ശക്തികൾ വെട്ടി തുണ്ടം തുണ്ടമായി നുറുക്കി കൊലപ്പെടുത്താൻ ശ്രമിച്ചപ്പോ പൊങ്ങാത്ത നാവാണ് കൊട്ടാരക്കരയിൽ എഐഎസ്എഫിന് നേരെ പൊങ്ങുന്നതെങ്കിൽ ആ നാവ് അരിഞ്ഞു കളയാൻ ഞങ്ങൾ തീരുമാനിക്കുകയാണ്. ഞങ്ങളുടെ പ്രവർത്തകർ ആ ക്യാമ്പസിനകത്ത് ഇനിയും സംഘടനാ പ്രവർത്തനം നടത്തും. ഞങ്ങളുടെ പ്രവർത്തകർ ആ ക്യാമ്പസിനകത്ത് സർഗാത്മകമായ ഇടപെടൽ നടത്തും. എഐഎസ്എഫിന്റെ മണ്ഡലം കമ്മിറ്റിയുടെ നേതാക്കന്മാരെല്ലാം ആ ക്യാമ്പസിനകത്ത് കയറും. തടയാൻ ചങ്കൂറ്റമുള്ള ഒരുത്തൻ ആ ക്യാമ്പസിൽ വരട്ടെ, തടയട്ടെ. ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. ഞങ്ങൾക്ക് ഈ ശൈലി സാധാരണഗതിയിൽ ഉണ്ടാകുന്നതല്ല. ഞങ്ങൾ ഈ ശൈലിയിൽ പൊതുജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നവരല്ല. ഞങ്ങൾ പൊതുവെ സമാധാന അന്തരീക്ഷം കാംക്ഷിക്കുന്നവരാണ്. അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നവരാണ്. ക്യാമ്പസിൽ അത്തരത്തിലുള്ള ഇടപെടലുകൾ നടത്തുന്നവരാണ് ഞങ്ങൾ. പക്ഷേ ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താൻ, എഐഎസ്എഫിന്റെ പതാകയ്ക്ക് ഒരിഞ്ച് പോറലേൽപ്പിക്കാൻ, ഞങ്ങളുടെ കുട്ടികളുടെ മേൽ ഒരു തരി മണൽ കോരിയിടാൻ എസ്എഫ്ഐ എന്നല്ല, ആര് ശ്രമിച്ചാലും ആ പരിപാടി ഇനി നടക്കില്ല. ആ പരിപാടി ഇനി നടക്കില്ല എന്ന് പറഞ്ഞാൽ എഴുതിയിട്ടോ, ഇനി നടക്കില്ല. അങ്ങനെ ഏതെങ്കിലും ഒരു എസ്എഫ്ഐക്കാരന് വ്യാമോഹമുണ്ടെങ്കിൽ ഞങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്, ഈ തെരുവിൽ ഞങ്ങൾ നിൽക്കുകയാണ്. ഈ കൊട്ടാരക്കരയുടെ ഹൃദയമധ്യത്തിൽ ഞങ്ങൾ നിൽക്കുകയാണ്. വാ, നമുക്ക് കാണാം. അടിച്ചു തീർക്കാനാണെങ്കിൽ അടിച്ചു തന്നെ തീർക്കാൻ കെൽപ്പോടുകൂടി, ചങ്കൂറ്റത്തോടു കൂടിയാണ് എഐഎസ്എഫ് വിളിക്കുന്നത്. ഏതെങ്കിലും ഒരു എസ്എഫ്ഐക്കാരന് ചങ്കൂറ്റമുണ്ടെങ്കിൽ വരാം. ഞങ്ങൾ ഈ പറഞ്ഞു വന്നത് ഇത്തരത്തിൽ വലിയ ആവേശ പ്രസംഗം നടത്തി അങ്ങ് വീട്ടിൽ പോകാൻ വേണ്ടിയിട്ടല്ല. ഞാൻ അത്തരം കാര്യങ്ങളിലേക്ക്, ദീർഘമായ വർത്തമാനങ്ങളിലേക്ക് പോകാനും വേണ്ടി ആഗ്രഹിക്കുന്നില്ല. പൊതുജനങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധരായ ആളുകളെ പൊതുസമൂഹത്തിൽ നിന്ന് അകറ്റി നിർത്തണം. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുൻപാണ് കൊട്ടാരക്കര കോളേജിൽ മറ്റൊരു സംഭവം ഉണ്ടായത്, ആ ക്യാമ്പസിൽ നിന്ന് പഠിച്ചിറങ്ങിയ ഒരു വിദ്യാർത്ഥിയോട് നിരന്തരം കാശ് പിരിവ് നടത്തുകയാണ്, പണപ്പിരിവ് നടത്തുകയാണ്. നിർബന്ധിതമായി ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ള ഒരു സംഘത്തിലെ ആൾ, എസ്എഫ്ഐയുടെ ഏരിയ സെക്രട്ടറി ആയിട്ടിരുന്ന ആൾ, 2 വർഷത്തിന് മുൻപ് ഇറങ്ങിപ്പോയ കുട്ടിയോട് പണപ്പിരിവ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ കുട്ടിയുടെ പിതാവ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു വ്യവസായിയാണ്. ആ വ്യവസായിയുമായി ഇവർ തർക്കം നടക്കുന്നു. ഈ കൊട്ടാരക്കരയുടെ തെരുവിൽ അദ്ദേഹത്തെ അടക്കം കൈകാര്യം ചെയ്യാൻ ഈ കൂട്ടർ, ഈ സാമൂഹ്യ വിരുദ്ധ കൂട്ടർ തയ്യാറാവുകയാണ്. എന്നിട്ടെന്താ സംഭവിച്ചത്? അതിനെ ഒന്ന് താക്കീത് ചെയ്യാൻ സിപിഐഎമ്മിന്റെ നേതൃത്വം ഇവിടെ തയ്യാറായില്ല. സിപിഐഎമ്മിന്റെ ഓഫീസിൽ വിളിച്ചിരുത്തി അത് മധ്യസ്ഥ ചെയ്ത്, എടാ മക്കളെ, നിങ്ങൾ ചെയ്തത് നന്നായി എന്ന് പറഞ്ഞു പോകുന്ന സിപിഎം നേതൃത്വമാണ് ഇവിടെയുള്ളത് എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കി പോകേണ്ടതാണ്. ഞാൻ കൂടുതലായ വർത്തമാനങ്ങളിൽ നിന്ന്, ഈ പരിപാടിയിൽ നിന്ന്, ഈ അക്രമ സ്വഭാവത്തിൽ നിന്ന് എസ്എഫ്ഐയും ഡിവൈഎഫ്ഐയും സിപിഐഎമ്മും പിന്തിരിഞ്ഞു പോയില്ല എങ്കിൽ അതിന് നിങ്ങൾ വലിയ വില നൽകേണ്ടി വരും എന്ന് മാത്രം ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. ഈ പ്രതിഷേധ പരിപാടിക്ക് സ്വാഗതം പറയുക എന്നുള്ളതാണ് എന്റെ കർത്തവ്യം.
കോളേജിന്റെ സമാധാന അന്തരീക്ഷം തച്ചു തകർക്കുവാൻ കച്ചകെട്ടിയിറങ്ങുന്ന എസ്എഫ്ഐയുടെ ഗുണ്ടാ രാഷ്ട്രീയത്തിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട്, യുടെ അക്രമ രാഷ്ട്രീയത്തിനെതിരെ പ്രതിഷേധിച്ചു
കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് കൊട്ടാരക്കര സെന്റ് ഗ്രിഗോറിയോസ് കോളേജിലെയും ഈ സംഘർഷത്തെ പറ്റി നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നത്. തീർച്ചയായും കൊട്ടാരക്കര സെന്റ് ഗ്രിഗോറിയോസ് കോളേജിൽ ഒഴിച്ചു മാറ്റി നിർത്താൻ കഴിയാത്ത വിദ്യാർത്ഥി ശക്തിയാണ് എഐഎസ്എഫ്. ഈ കൊട്ടാരക്കര മണ്ഡലത്തിനകത്ത് ഭൂരിഭാഗം വിദ്യാർത്ഥികളും അണിനിരക്കുന്ന പതാകയാണ് എഐഎസ്എഫിന്റെ പതാക. ഈ മണ്ഡലത്തിനകത്ത് രണ്ട് ക്യാമ്പസുകൾ, ഒന്ന് കൊട്ടാരക്കര സെന്റ് ഗ്രിഗോറിയോസ് കോളേജും മറ്റൊന്ന് ഗവൺമെന്റ് ഐഎച്ച്ആർഡി കോളേജുമാണ്. ഐഎച്ച്ആർഡി കോളേജിനകത്ത് ഭൂരിഭാഗം വിദ്യാർത്ഥികളും എന്നല്ല, 100% വിദ്യാർത്ഥികളും എഐഎസ്എഫിന്റെ പ്രവർത്തകരാണ്. കൊട്ടാരക്കര സെന്റ് ഗ്രിഗോറിയോസ് കോളേജിൽ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? കഴിഞ്ഞ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ നിർഭാഗ്യവശാൽ കെഎസ്യു അവിടെ യൂണിയൻ പിടിക്കുകയാണ്. മൂന്ന് സീറ്റുകളാണ് എഐഎസ്എഫിന് കിട്ടിയത്. അതിനും താഴെ ഒരു സീറ്റിൽ എസ്എഫ്ഐ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് വിദ്യാർത്ഥികൾ തള്ളിയിടപ്പെട്ടു. ഒരു ഇടതുപക്ഷ പുരോഗമന വിദ്യാർത്ഥി സംഘടന എവിടെയും പരാജയപ്പെടുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്ര വേദനാജനകമായ ഒന്നാണ്. പക്ഷേ വിഘാതം സൃഷ്ടിച്ചുകൊണ്ട് ബോധപൂർവമായ സംഘർഷങ്ങൾ അഴിച്ചുവിടാൻ വേണ്ടിയിട്ടുള്ള ചില സാമൂഹ്യ വിരുദ്ധ സംഘങ്ങളുടെ കേന്ദ്രമായി കൊട്ടാരക്കര മാറാൻ തുടങ്ങിയതിന്റെ ചില സൂചനകളാണ് ഈ പ്രതിഷേധ യോഗത്തിലേക്കടക്കം എഐവൈഎഫിനെയും എഐഎസ്എഫിനെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും നയിച്ചത് എന്ന് ആദ്യം തന്നെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. കൊട്ടാരക്കര സെന്റ് ഗ്രിഗോറിയോസ് കോളേജിൽ കഴിഞ്ഞ ദിവസമുണ്ടായ വിദ്യാർത്ഥി സംഘർഷം കേവലമായ ഒരു ക്യാമ്പസ് വിദ്യാർത്ഥി സംഘർഷം എന്നതിനപ്പുറത്തേക്ക് ചില മാനങ്ങൾ കൂടി അതിനുണ്ട് എന്നുള്ളത് കൊണ്ടാണ് അത്തരം കാര്യങ്ങൾ പൊതുജനങ്ങളോട് തുറന്നു പറയാൻ വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആഗ്രഹിച്ചിട്ടുള്ളത്, എഐവൈഎഫും എഐഎസ്എഫും അത് തീരുമാനിച്ചിട്ടുള്ളത്. നമുക്കറിയാം, കൊട്ടാരക്കര സെന്റ് ഗ്രിഗോറിയോസ് കോളേജിൽ ചില കാലങ്ങളിലെല്ലാം ചില വിദ്യാർത്ഥി സംഘർഷങ്ങൾ നടന്നിട്ടുണ്ട്. ഇന്നലെയും ഒരു വിദ്യാർത്ഥി സംഘർഷം അവിടെ നടന്നു. കലാലയങ്ങൾ സർഗാത്മകമായ ഇടങ്ങളായി മാറേണ്ടുന്ന ഒരു വേദിയാണ്. ആ സർഗാത്മകതയെ നശിപ്പിക്കാൻ കലാലയങ്ങൾക്കകത്ത് അക്രമ ലഹരി